അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരമുണ്ട്. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകളെ, ഇന്ന് തച്ചനാട്ടുകര പഞ്ചായത്തിലാണ് നമ്മൾ പതിനാറ് സെന്റ് സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതാണോ ഈ കാണുന്ന സ്ഥലം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതിലേക്കുള്ള റൂട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, മനസ്സിലാക്കിക്കൊള്ളിട്ടാ. നമ്മുടെ പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്ന ഹൈവേയിൽ നമ്മുടെ ആര്യമ്പാവ് കഴിഞ്ഞ് നാട്ടുകല്ല് പോലീസ് സ്റ്റേഷനിടയിൽ ഓവുപാലം സ്റ്റോപ്പ് നിന്ന് കറക്റ്റ് ഒന്നര കിലോമീറ്റർ ആണ്. ഇവിടുന്ന് പാലോട് ടൗണിലേക്ക് ഒരു കിലോമീറ്റർ ആണ് ദൂരം. അതുപോലെ തന്നെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പാലോട് ഒരു കിലോമീറ്റർ അപ്പുറത്ത് എല്ലാ സൗകര്യമുണ്ട്. അതേപോലെ തന്നെ അര കിലോമീറ്റർ ചുറ്റളവില് പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, സ്കൂളുണ്ട്. സൗകര്യങ്ങൾ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും അനുയോജ്യമായ സൂപ്പർ സ്ഥലം. പ്രിയപ്പെട്ട എന്റെ ഹബീബിങ്ങളെ, എന്റെ ചാനൽ കാണും ഓരോരുത്തരും ഷെയർ ചെയ്യുക. ഇതിന്റെ വില പറയുന്ന സെന്റിന് ഒരു ഉറുപ്പിയുടെ വെറും പതിനാറ് സെന്റ് ഉള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മാ സലാമ.